Hello friends, welcome back to my YouTube channel. ഇന്ന് ഒരു ഫുൾ ബോഡി വർക്കൗട്ട് ആയിട്ടാണ് ഞാൻ വന്നത്. ഔട്ട്ഡോർ ആണ്, പുറത്തുനിന്നാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഫാസ്റ്റ് ആയിട്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റുന്ന ഒരു 4 എക്സസൈസ് ഫുൾ ബോഡി, അത് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം. Okay, come on. First exercise jumping jacks ആണ്, full body. Okay, 1 2 3 4 5 6 7 8 9 10. Okay, ഇത് one of the best exercise ആണ് വെയിറ്റ് ലോസിന്. ഓക്കെ, സെക്കൻഡ് വൺ വന്നിട്ട് ഹൈ നീ ടച്ച് ആണ്. ഓക്കെ, ജമ്പ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ നീ ടച്ച് ചെയ്യാം. ഓക്കെ, എക്സസൈസ് വന്നിട്ട് ഹൈ നീ ടച്ച് ആണ്. ഇതുപോലെ 1 2 3 4 5 6 7 8 9 10 ഇതുപോലെ ജമ്പ് ചെയ്തിട്ട് നീ ടച്ച് ചെയ്യാം. Okay, third exercise jumping squat ആണ്. ഓക്കെ, ഇതുപോലെ ഇരിക്കുക, ജമ്പ് ചെയ്യുക. 1 2 3 4 5 7 8 9 10. Okay friends, last exercise വന്നിട്ട് മൗണ്ടൻ ക്ലൈമ്പേഴ്സ് ആണ്. ഓക്കെ, നമ്മളിതുപോലെ സപ്പോർട്ട് കൊടുത്തിട്ട് ക്ലൈംബ് ചെയ്താൽ മതി. 1 2 3 4 5 6 7 8 9 10. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഫുൾ ബോഡി എക്സസൈസ് ആണ് കാണിച്ചു തന്നത്. ഇത് നിങ്ങൾ വീട്ടിൽ നിന്ന് ഓരോ സെറ്റും നാലെണ്ണം കാണിച്ചു തന്നത്, ആ നാലെണ്ണം 30-ന്റെ 3 സെറ്റ് 3 പ്രാവശ്യം ചെയ്യുക. 30 എണ്ണിട്ട് 3 പ്രാവശ്യം ചെയ്യുക. അത് 30 ഒരു ആഴ്ച നിങ്ങൾ 30 ചെയ്താൽ നെക്സ്റ്റ് വീക്ക് നിങ്ങൾക്ക് അത് കൂട്ടി കൂട്ടി ചെയ്യേണ്ടതാണ്. എല്ലാവരും എന്നോട് പറയുന്ന പ്രോബ്ലം ആണ് ഫുൾ ബോഡി ഫാറ്റ് ലോസ് അല്ലെങ്കിൽ ഫുൾ ബോഡി വെയിറ്റ് ലോസ്, അതിന്റെ 2-3 എക്സസൈസ്. അപ്പൊ ഈ ഞാൻ ഇന്ന് കാണിച്ചത് ഈ 4 എക്സസൈസ് ഫുൾ ബോഡീന്റെ മെയിൻ എല്ലാവരും ചെയ്യുന്ന എക്സസൈസ് ആണ്. നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് വീട്ടിൽ ചെയ്താൽ മതി. പിന്നെ ഇപ്പോഴത്തെ ഓരോരോ പ്രോബ്ലംസ് ഉണ്ടല്ലോ ലേഡീസിന് ഉണ്ടാകുന്ന ലൈഫ് ഡിസീസ് പോലത്തെ ഓരോ അസുഖങ്ങൾ, PCOD, അത്തരക്കാർക്കും ഇത് ബെസ്റ്റ് ആണ് ചെയ്യാൻ. നിങ്ങൾ വീട്ടിൽ നിന്ന് എന്തായാലും ചെയ്യണം. ഓരോ സെറ്റ് 30 വെച്ചിട്ട് ചെയ്യുക. പിന്നെ നെക്സ്റ്റ് വീക്ക് കൂട്ടി കൂട്ടി ചെയ്യാൻ നിങ്ങൾ എപ്പോഴും ശ്രമിക്കണം. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് അടിക്കണം. Okay, bye.